വേനലവധിയായിട്ടും പീരുമേട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിലേക്ക് സഞ്ചാരികളുടെ വരവ് മന്ദഗതിയിൽ. കടുത്ത വേനലിൽ പ്രദേശത്തെ മൊട്ടക്കുന്നുകളെല്ലാം കരിഞ്ഞുണങ്ങിയതോടെ മേഖലയുടെ മനോഹര കാഴ്ച മങ്ങി. ഇതോടൊപ്പം പകൽ സമയത്തെ കടുത്ത വെയിലും പ്രതിസന്ധിയായി. നിലവിൽ വൈകുന്നേരങ്ങളിൽ മാത്രമാണ് അല്പമെങ്കിലും സഞ്ചാരികൾ പരുന്തുംപാറയിൽ എത്തുന്നത്.
പീരുമേട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് പരുന്തുംപാറ. വാഗമൺ, തേക്കടി എന്നിവിടങ്ങളിലേക്ക് കടന്നുപോകുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ഇടത്താവളം കൂടിയാണിവിടം. കുന്നുകളും താഴ്വരകളും എപ്പോഴും വീശിയടിക്കുന്ന കാറ്റും സഞ്ചാരികളെ ഇവിടേക്ക് കൂടുതലായും ആകർഷിക്കുന്നു. എന്നാൽ ഈ വർഷം വേനലവധി തുടങ്ങി കഴിഞ്ഞതിന് ശേഷവും സഞ്ചാരികളുടെ വരവ് മന്ദഗതിയിലാണ്. വൈകുന്നേരങ്ങളിൽ മാത്രമായി സഞ്ചാരികളുടെ വരവ് ചുരുങ്ങി. ഇതിനുള്ള പ്രധാന കാരണം കടുത്ത വേനലിൽ പ്രദേശത്തെ കുന്നുകളിലെ പച്ചപ്പ് നഷ്ടമായതാണ്. ഇതോടൊപ്പം പകൽ സമയം അനുഭവപ്പെടുന്ന അസഹനീയ ചൂടും മറ്റൊരു കാരണമാണ്.
പിന്നെ ഇപ്പം നല്ല വെയിൽ നല്ല കാഠിന്യത്തിലാണ്. പിന്നെ വേറെ പ്രത്യേകത പ്രത്യേകിച്ച് തോന്നുന്നില്ല. മെയിനായിട്ട് ഇത് തന്നെ ചൂടും ഈ മൊട്ടക്കുന്നുകളായിട്ട് കിടക്കുകയാണ്. നമ്മൾ വന്ന സമയത്തൊക്കെ നല്ല പച്ചപ്പായിരുന്നു ഇവിടെയൊക്കെ മൊത്തത്തിൽ. ഇപ്പം മൊട്ടക്കുന്നായി കിടക്കുന്നു. വേറെ പ്രശ്നം.
മുൻ വർഷങ്ങളിൽ വേനലവധിയുടെ തുടക്കത്തിൽ തന്നെ നിരവധി സഞ്ചാരികൾ ഇവിടെ എത്തി മടങ്ങുമായിരുന്നു. ആളുകൾ എത്താതായതോടെ പരുന്തുംപാറയിലെ വ്യാപാര സ്ഥാപനങ്ങളടക്കം സ്ഥാപിച്ച് ഉപജീവനം കഴിക്കുന്ന ആളുകളും പ്രതിസന്ധിയിലായി. വാഗമണ്ണിൽ കൂടുതൽ വിനോദോപാധികൾ അടക്കം വന്നതോടെ ആളുകൾ ഇവിടേക്ക് കേന്ദ്രീകരിക്കുകയാണ്. ഇതുമൂലം പരുന്തുംപാറയിലേക്കുള്ള സഞ്ചാരികളുടെ വരവിന് കുറവുണ്ടായതായി ഒരു വിഭാഗം ആളുകളും പറയുന്നുണ്ട്. മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും മറ്റൊരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയാൽ പരുന്തുംപാറയിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുമെന്നാണ് മേഖലയിലെ ആളുകൾ പറയുന്നത്. News bureau, Peermade.